ഒരു സർപ്രൈസ് ഉണ്ട്, വാ നീ ഒന്ന് ഉള്ളിൽ കയറ്, വാ കയറ്. ഒരു സർപ്രൈസ് കാണിച്ചു കൊടുക്കാം കേട്ടോ, വാ.
നമ്മളതിൽ ഓൾറെഡി ഇതാ സ്നേക്സ് ആയിട്ടും കാര്യങ്ങളായിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഇത് അൽവബ്ദയില് ഇന്നിപ്പോ ജസ്റ്റ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഓക്കെ, സി, യെസ്, സി, ഇതിങ്ങനെ കയ്യിലെടുത്തിട്ട് ഒരു ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ നമുക്ക് ഇങ്ങനെ വന്നിട്ട് വീഡിയോ എടുക്കാൻ കഴിയും. എവിടെ ഇങ്ങനെ കഴിയാ? ഇത് പിന്നെ നമുക്ക് UAE തന്നെ പല വീട്ടുകളിലും കാണത് കണ്ടോ, ഇത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല അറ്റാച്ച്ഡ് ആയിട്ടുള്ള നമ്മളെ നല്ല രീതിയിലുള്ളൊരു പെറ്റാണ്. സോ എങ്ങനെയുണ്ട്? നല്ല ബ്യൂട്ടിഫുൾ അല്ലേ? ഓക്കെ, നമ്മൾ 2 ദിവസം മുന്നേ വന്നപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നമുക്ക് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു 16 ആൾക്കാർ വന്നിട്ടുള്ള ഒരു ഗസ്റ്റ് ഫസ്റ്റ് വന്നപ്പം ഈ സ്നേക്കിനെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയപ്പോൾ അന്ന് ബീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, കടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ കുട്ടികളുണ്ടായപ്പോൾ നമ്മൾ അത് അന്ന് അലൗഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഓക്കെയാണ്, ഇപ്പോൾ ചെറുതായിട്ട് ടൈറ്റ് ചെയ്യുന്നുള്ളൂ, കടിക്കുന്നില്ല. പൊക്കറിനെ
അപ്പോ
പറ.
കുറഞ്ഞ പേടിയൊക്കെ വേണോ? പാമ്പാണ്.
Renin നല്ലോണം പേടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇത് പ്രശ്നമൊന്നുമില്ല Renin, ഇത് കൊത്തിയാലൊന്നും ആവില്ല കണ്ടോ.
ഓക്കെ,
ഇത് ഇപ്പൊ എന്താ വെച്ചാല് ഈ പേടിക്കണ്ടായി.
ചെറിയ ടൈറ്റ് ആക്കലുള്ളൂ അല്ലേ?
ആ അതെ, ഇതാ
ഓക്കെ, അപ്പോ അബുദാബിയിൽ ആർക്കെങ്കിലും ഇതേപോലെ വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഇത് മാത്രല്ല, നമ്മളെ കയ്യില് സംഭവം ഇതെന്താടാ
റെനിനെ ബാക്കിൽ നിന്നൊക്കെ ടൈറ്റ് ആക്കുന്നുണ്ട്. നോക്ക്, ടൈറ്റ് ആക്കി ടൈറ്റ് ആക്കി ടൈറ്റ് ആക്കി.
സംഭവം എന്താ വെച്ചാല് പേടില്ലാന്ന് പറയാല്ല, നല്ല ടൈറ്റ്.
ഇത് വേറെ കാര്യമുണ്ട്. നമ്മള് സാബിക്ക വന്ന ടൈമില് ഈ പാമ്പിനെ വെച്ചിട്ട് കുറെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഓക്കെ, സാബിക്ക നമ്മളെ പിന്നെ സായിദ് ഫെസ്റ്റിവൽ ലേച്ചി, സായിദ് ഫെസ്റ്റിവൽ അല്ലേ? അതെ, സായിദ് ഫെസ്റ്റിവൽ വന്നിട്ട് എടുത്ത ആ പാമ്പാണിത്. ഓക്കെ, അതേപോലെ അനാക്കോണ്ട ഉണ്ട് ഉള്ളില്, പക്ഷെ അത് ചെറുതായിട്ട് കടിക്കുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമ്മള് ഇൻഷാല്ലാ will be soon അതും നമുക്ക് കയ്യിലെടുക്കാനുള്ള ആക്സസ് ഉണ്ടാവും. പക്ഷെ ഇപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് ഇതിനെ കയ്യിൽ വെച്ചിട്ട് എല്ലാ തരം വീഡിയോസും ഫോട്ടോസും എന്താണോ വേണ്ടത് വാട്ടവർ നിങ്ങൾക്കിത് എടുക്കാനുള്ള ആക്സസ് നമ്മൾ തരും.
ഇതിപ്പോ
ചേച്ചി വാ, ഒന്ന് കഴുത്തിലിട്ടോക്കെ.
രണ്ട് ദിവസം മുന്നേ നമുക്കൊരു കസ്റ്റമർ വന്നിരുന്നു. അന്ന് ഒരു പുറത്തെടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ജസ്റ്റ് ഒന്ന് അഗ്രസീവ് ആണെന്ന് പറഞ്ഞു നമ്മൾ ഒന്ന് എടുക്കാവുന്നതാണ്.
അതെ,
സംഭവം നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ടൈറ്റ് ആക്കുമ്പോ ഏകദേശം നല്ല ടൈറ്റ് ആക്കുന്നുണ്ട് കൈയും കാലും.
ഇവന് ഇവന്റെ ധൈര്യമൊക്കെ പോയി.
മാറടാ.
റെഡി. അല്ല, ഇവനെങ്ങനെയാ അപ്പൊ കടുവന്റെ ഉള്ളിൽ കയറ്റാ?
എടാ ധൈര്യമില്ലാതെ ഇപ്പൊ ഇങ്ങനെ എടുത്തിടുവോ? ചേച്ചി വാ.
Come on. Video ഞാൻ എടുത്തരാ, ഒന്നും ചെയ്യൂലടാ. ഇതിപ്പോ ഞാൻ നോക്കിയത് സത്യത്തിൽ കൂടുതൽ നല്ല പേടിയുണ്ട്.
ബാ, ഈ വെച്ചോക്ക്. അത് പ്രശ്നമല്ലടാ, അത് പ്രശ്നമല്ല.
പക്ഷെ ഇത് എന്ത് പേടി എന്താ വെച്ച് കഴിഞ്ഞാല് ബ്രദർ.
വീഡിയോ എടുക്കണേ. ഇല്ലല്ല, നോ പ്രോബ്ലം. Reni, ഇതൊന്നും ചെയ്യൂല, ഇതൊന്നും കടിക്കൂല. ഇല്ല, ഒന്നും കടിക്കൂല. ഇത്രയും ധൈര്യമായിട്ട് ഇതാ ഈ സാധനം നോക്കി, ഒന്നും കടിക്കൂല. ഓ വായൽ കൈയിട്ട് തരുന്നുണ്ടില്ലേ, കണ്ടില്ലേ?
ചെല്ല് ചെല്ലടാ, അപ്പൊ ഞാനും പോരാ, വാ.
പിന്നെ ഇടയ്ക്കൊന്ന് കൊത്തും. ആ.
ഇല്ല, പക്ഷെ വേറൊന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ഈ ആന നാട്ടില് തൃശ്ശൂർ പൂരത്തിന് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ആന ഇടക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് ചവിട്ടിക്കൊല്ലും, അത് സ്വാഭാവികം. അതേമാതിരി ഇത് ഇടക്കൊന്ന് കൊത്തും, പക്ഷെ ഇത് മരിക്കൂല.
ഒന്നിടറാ ഷാദിലെ.
വാ, എന്ത് ബായ്, വാ വാ, എന്ത് ഇവിടെ വന്നിട്ട് നമ്മളെ വാ, വാ, ഞാനില്ലേ, വാ.
ഞാൻ ഓക്കെ, ഞങ്ങൾ ഇത് വിളി ചേച്ചി, ഇത് വിളി, വാ വാ.
ഒന്നും ആവില്ല. ഈ എന്താ വറക്കണേ? വാ മോനെ, അടിപൊളി, മാഷാ അല്ലാ.
ഇപ്പൊ സെറ്റായി.
അല്ല, ഒന്ന് ഒന്ന്.
അന്റെ പെണ്ണുങ്ങൾ കെട്ടിപ്പിടിച്ചൂല അങ്ങനെ. നോക്കിയാ ജി.
നല്ല തണുപ്പുണ്ടല്ലോ ഇത്.
ആ, ഇത് ഭയങ്കര പേടിയില്ല ആളെ. ഇനി ഏതാണിപ്പോ?
സംഭവമൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് എടുത്തപ്പോ എനിക്കൊരു ചെറിയൊരു പേടിയുണ്ടേനി, പക്ഷെ ആള് സെറ്റാണ്. ഇല്ല ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല. ഇത് പ്രശ്നക്കാരനല്ല, ഞാൻ നിൽക്കുന്നില്ലേ.
അന്നൊന്നും ചെയ്യില്ലടാ.
ഇതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കും ഫസ്റ്റ് ഒരു പേടിയുണ്ട്.
ഓൻ കൗത്തിന് പിടിച്ചിട്ടാ നിക്കണത്.
ഇല്ല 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 ഇല്ല, ഞാനാ വിട്ട്. ഇല്ല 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 ഇല്ല
ഇല്ല ഇല്ലല്ല, അതില് വിട്ടെടുക്ക്. വന്നോട്ടെ, അതൊന്നും ചെയ്യില്ല. കൊത്താണെങ്കിൽ കാണാലോ, കൊത്തുന്നില്ലേ?
ഇല്ലടാ.
എന്താ ഷാദി നീ
ഇംഗ്ലീഷ് പറ, ഇംഗ്ലീഷ് പറ, അറബി പറയില്ലെങ്കിൽ
അറിയില്ല.
അറബി പഠിക്കടാ.
എന്താടാ അറബി പറ, അറബി പറയാൻ തന്നെ ഒന്നും പഠിക്കൂല.
നോ നോ, അറബി പറഞ്ഞാല് അറബി അറബി.
ആ അറബി. എന്താടാ ചെറുത് ബേബിനെ അടിക്കും നിങ്ങള്. ചെറിയ മക്കള് ബേബിനെ എടുത്തിട്ടുണ്ട്.
This baby corn snake.
ഞാൻ അടുത്ത സാധനമാണിത്. ഇതിപ്പോ നമ്മളെ ചൈനയിലും പിന്നെ അതേമാതിരി ചൈന അല്ല, എനിക്ക് തോന്നുന്നത് തായ്ലാൻഡിലാണോ ഇതിനെ കറി വെച്ച് നിന്ന്. അതേമാതിരി ഇത് കറി വയ്ക്കാൻ കിട്ടൂല, ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പക്ഷെ ഇത് ഭയങ്കര നല്ല രസമാണ്. നമ്മൾ രസമായിട്ട് എന്തെങ്കിലും ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ കീശയിലിട്ട് കൊണ്ടുപോയിട്ട് ആൾക്കാരെ പേടിപ്പിക്കുക. ഏത്?
ഇജ്ജ് പണ്ട് ചെയ്ത മാതിരി ഇവൻ പണ്ട് ഇവനൊരു പരിപാടി ഉണ്ടായിരുന്നേ.
യെസ്,
അതായത് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മളെ പ്ലാസ്റ്റിക് സാധനല്ലേ.
Corn snake. This baby, the big one.
ആ വെച്ചോ.
No dangerous.
എന്തൊരു ഇനിയും ഡേഞ്ചർ ഡേഞ്ചർ എന്ന് വെച്ചോണ്ട് കൈ. ഇതിൻ്റെ ഒരു ഭംഗി നോക്കിയാ എന്ത് രസമുണ്ട് ഇതിനെ കാണാൻ.
ആഹാ, ഇവിടെ നോക്കിയാ
ഇനി എനിക്ക് തോന്നുന്നു ഉമ്മ വരാൻ വേണ്ടി വരിക തോന്നുന്നുണ്ട്. വാ,
അച്ഛനും അമ്മയും.
അതാ മുഷ്കില
No problem.
അല്ല.
ഇതിപ്പോ മിനിയാന്ന് വന്നൊരു ഫാമിലി, ചെറിയ മക്കളില്ലേ, ഒരു 5 വയസ്സ് 6 വയസ്സുള്ള എല്ലാ കുട്ടികളും കയ്യിൽ വെച്ച് പോയ സാധനം.
Give me 5 minutes. 1 second brother. Is danger? No. So I am happy.
ചേച്ചി ഒന്ന് ജസ്റ്റ് ഒന്ന്, ഇല്ല ഒരു പ്രശ്നമില്ല, ഞാൻ ഇല്ല പ്രശ്നമൊന്നുമില്ല, ഇല്ല. ആ നിങ്ങൾ തീരെ
നിയലായി ഞാൻ നിൻ കൂടെ. ആയില്ല, ആയില്ല, ആയില്ല. ഓ വാ വാ വാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. പേടിച്ചു പോയി.
ഏ
Afraid. Wait, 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 slowly.
ചേച്ചി ഇങ്ങനൊക്കെ പേടിച്ചാലോ? പക്ഷെ അത് ട്രൈ.
ഇതെങ്ങനെ?
അതൊന്നുമില്ല, എന്നാ കയ്യിൽ മേടിച്ചോ.
ആ Renin, ആ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി ചെറുതായിട്ട്, പക്ഷെ ഒന്നും പറ്റില്ല.
ആ ഓക്കെ അല്ലേ?
കഴുത്തിന് പിടിച്ചാൽ മാത്രമേ പ്രശ്നം.
കംഫർട്ട് അല്ലേ?
Renin ഇങ്ങോട്ട് വാ.
ഓക്കെ.
ഇത് ഭയങ്കര റയർ ആയിട്ട് ലൈറ്റ് ആണ്. റയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര റയർ ആയിട്ട് ലൈറ്റ്. അത് കണ്ടോ?
ആ ഇതിന്റെ കണ്ണിന് എന്തോ ഒരു സ്പെഷ്യൽ ഇല്ലേ?
ആ, ചേച്ചി ഇതിന്റെ എന്തൊരു സ്പെഷ്യൽ ആയിട്ട് എന്തൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ?
It's an albino snake with red eyes.
ആ red eyes,
ആ red eyes.
Super phantom. Super phantom. Vitex super phantom.
Danger
super phantom,
Super phantom. Yes.
take
Yellow color. This blue color.
red colour,
Blue color.
blue colour.
blue.
Eye, blue color. Yes.
Okay.
Wow, is aggressive.
Slowly.
Slowly. ആ aggressive.
<laughs> I don't guess.
Actually ഇപ്പൊ നമ്മളെ സ്റ്റാഫൊക്കെ ക്ലോസിങ് ടൈമാണ്. ഇപ്പൊ നമ്മളെ രാവിലത്തെ ക്ലീനിങ് നിങ്ങൾ കണ്ടിട്ടില്ല. ആ ക്ലീനിങ് കഴിഞ്ഞിട്ട് ഇവരൊക്കെ റെസ്റ്റ് ടൈമിൽ വന്നിട്ട് ഇപ്പൊ വിളിച്ച് വരുത്തി കൊണ്ടുവന്നിട്ട് അവർ നമുക്ക് വേണ്ടി വന്നാണ്. ഓക്കെ, അതിന് നമ്മൾ സ്പെഷ്യൽ thanks പറയുന്നുണ്ട്. ഇവര് വൈകുന്നേരം 5 മണി തൊട്ടിട്ട് 8 മണി 9 മണി വരെ നമ്മളെ പാക്കേജിനനുസരിച്ച് ആ ടൈമിൽ ഇവർ ഏകദേശം നമുക്ക് 57 സ്റ്റാഫ് ഉണ്ട് ടോട്ടൽ ഇവിടെ. അവരൊക്കെ എപ്പോഴും ആക്റ്റീവ് ആയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവരിപ്പോ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറേ സെക്ഷൻ ഉള്ളതുകൊണ്ട് പാർട്ട് പാർട്ട് പാർട്ടാക്കിയിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. ഓക്കെ,
Tigu.
ആരാ കൊണ്ടാടെ ഉറങ്ങേ?
അനക്കൊണ്ട അതിൻ്റെ ഉള്ളുണ്ട്. യാ പോയോ? അതിന്റെ മുകളിൽ നമ്മള് ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ അതിമൊക്കെ പോയിട്ടില്ല. ആ
പക്ഷെ കഴിഞ്ഞ തവണ വന്നപ്പോ താഴത്തുണ്ടായിരുന്നു ഇവിടെ. ഓൻ പോവാ, ഓനെ പുറത്തേക്ക് എടുക്കാം.
ചാക്കൊക്കെ മാറ്റിയ മറ്റേ
കുഴപ്പക്കാരനല്ല കേട്ടോ.
അത് ഡേഞ്ചറസ്.
ഡേഞ്ചർ സ്ലോലി
ആ ഈ സ്ലോലി സ്ലോലി എന്ന് പറയുന്നത് എന്താ വെച്ചാല് ചെറുതായിട്ട് പ്രശ്നക്കാരാണ്.
കുറച്ചായിട്ട്
ഓക്കെ, ഈ ഇപ്പോ സ്നേക്കിന്റെ സെക്ഷൻ ഇത്ര ഏരിയ ആണ് ഇപ്പൊ ഉള്ളത്.
ഉറങ്ങുന്ന സമയമാണ്.
പിന്നെ വന്നിട്ട് ടോട്ടോസ് വന്നിട്ട് നമുക്ക് കയ്യിലെടുത്തിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്കുണ്ട്.
Indian stuff.
See, beautiful. ഇതിങ്ങനെ കയ്യിലെടുത്തിട്ട് താലോലിച്ചിട്ട് നല്ല അടിപൊളി ഫോട്ടോസ് എടുക്കാം നമുക്ക്.
Leopard turtle. Leopard turtle.
ഓക്കെ
ചെറുതും വലുതും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. എടുത്താലേ അതൊന്നും കുഴപ്പമില്ല. പാമ്പ് എന്ന് കേട്ട് കഴിഞ്ഞാല്
Oh, this turtle pancake.
അല്ലേ?
Pancake turtle.
ആ.
There's one cake, yes.
ഏ?
ആ.
സാൻഡ്വിച്ച് ആണ് തോന്നുന്നത്.
Sandwich.
Sandwich.
Sandwich കഴിച്ചാലോ?
ഓ.
ചേച്ചി, sandwich?
Oh, Thank you.
No. Sandwich കഴിക്കും.
ഇതിനൊക്കെ കണ്ടിട്ട് എങ്ങനെ കഴിക്കാൻ തോന്നണം, പാവം. കടിക്കൂ. അലതാ.
ഇത് വലിയ സാൻഡ്വിച്ച്.
സി,
ഇതെന്തൊരു തേങ്ങ കൊട്ടിക്കളിക്കാണ്.
അല്ല, ഇത് എന്താ കണ്ടോ, വാല് കണ്ടോ? ഞാൻ പറഞ്ഞ സംഭവം ഇതാ. വാലിനെ തന്നെ കൊടുക്കുക. അപ്പൊ അത് സ്മൈലിങ്. മാഷാ അല്ലാ. കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് കയ്യിലെടുത്തിട്ട് ഫോട്ടോ എടുക്കട്ടോ. ഓക്കെ,
അല്ലാ പഠിച്ചോനെ.
ഓക്കെ, ഖലാസ്. Okay, thank you.